നമസ്കാരം. വെള്ളിയാഴ്ച ഒറ്റ വരി വിധി പറഞ്ഞത് വീണ വിജയന്റെ എക്സാലോജിക്കിനുള്ള മറ്റൊരു പ്രഹരമായി മാറിയിരുന്നു. ഇന്നലെ ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടനെ അപ്പീൽ നൽകാമെന്നും veena vijayan പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് നിയമ സംവിധാനങ്ങളും തയ്യാറെടുത്തിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് പുറത്തു വന്നത് ഒറ്റ വരി വിധി മാത്രമാണ്. അതും ഹർജി തള്ളുന്നുവെന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ അറസ്റ്റ് പാടില്ലെന്ന മുൻ നിർദ്ദേശവും അപ്രസക്തമായി. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എന്ത് നടപടികളിലേക്കും കടക്കാമെന്ന അവസ്ഥയാണ്. ഇന്ന് സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീലും നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ചയെ അപ്പീൽ നൽകാൻ സാധ്യതയുള്ളൂ. അതായത് എസ് എഫ് ഐ ഒക്ക് എന്ത് നടപടിയും എടുക്കാൻ മൂന്ന് ദിവസത്തോളം സമയമുണ്ട്. ഇത് പിണറായി കുടുംബത്തെ ആശങ്കയിലാക്കുന്നു. കേസിൽ വിവരങ്ങൾ തേടി പല സമൻസുകൾ വീണയ്ക്ക് എസ് എഫ് ഐ ഒ നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്ന് വ്യക്തമല്ല. മറുപടി നൽകിയിട്ടില്ലെങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ ഏജൻസിയായ എസ് എഫ് ഐ ഒക്ക് കഴിയും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ഇത് മറികടക്കാനുള്ള ഏക പോംവഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്ന് പിണറായി കുടുംബത്തിനു വേണ്ടി നിയമവൃത്തങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ വിധി ഇന്നലെ വരാത്തതുകൊണ്ട് തന്നെ ഇതിനെല്ലാം തിങ്കളാഴ്ചയെ കഴിയൂ. അതിവേഗ അപ്പീലിനുള്ള സാധ്യതയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും ചെലുത്താൻ കഴിയുമോ എന്നും പരിശോധിക്കും. എന്തായാലും എസ് എഫ് ഐ ഒ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്ക മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടവർക്കുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമെന്ന വാദം ഉയർത്താമെങ്കിലും അത് വില പോവില്ല. ഇതും സി പി എമ്മിനെ വെട്ടിലാക്കുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കനത്ത തിരിച്ചടിയായിരുന്നു. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് veena vijayan നൽകിയ ഹർജിയെ ഹൈക്കോടതി തള്ളിയത് കേന്ദ്ര സർക്കാരിനും ആശ്വാസമായി മാറുകയാണ്. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ആവശ്യം തള്ളിയത്. ഹർജി തള്ളുകയാണ്. പൂർണ്ണമായ വിധി പകർപ്പ് ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന അറിയിച്ചത്. veena vijayan ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരെയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒന്ന് ഒന്ന് സി വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. ജനുവരി മുപ്പത്തിയൊന്നിന് എസ് എഫ് ഐ ഒ ഇറക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജിയിലെ ആവശ്യം.
എസ് എഫ് ഐ ഒ ഉത്തരവ് ഏകപക്ഷീയമാണെന്നും നിയമവിരുദ്ധമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതെല്ലാം തള്ളുകയാണ് കർണാടക കോടതി. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിനു പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലായിരുന്നു കർണാടകയിലെ നിയമ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവും. വീണ വിജയന്റെ താമസ കേന്ദ്രം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസിലെ പമ്പയെന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്.